നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെ ഇല്ലാതാക്കാമെന്ന് കരുതിയ അമേരിക്കയും അതിന്റെ കൂട്ടാളികളും ആഗ്രഹിച്ച പലതും തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ പോലും മിക്കവാറും അധിനിവേശ മനസ്സോടെ തലയുയർത്തുന്ന അമേരിക്കൻ ചിന്താഗതിക്ക് ശരിയായ തിരിച്ചടിയായി മാറുകയാണിപ്പോൾ ഇറാൻ. ആകെ ഒറ്റയടിക്ക് വമ്പൻ ഭീഷണികളുമായി ഇറാനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും തങ്ങളുടെ നിലപാടിൽ ഉറച്ച നിലയിൽ പിടിച്ചു നിന്നത് ഈ പാശ്ചാത്യ അതിക്രമത്തെ തകർക്കാനുള്ള ആദ്യപടിയായിരുന്നു. ട്രംപ് തുടങ്ങിയ പലരും ഇറാനെ താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും അതിന് ഫലമായി ഇറാന്റെ മുന്നേറ്റമാണ് ലോകം കണ്ടത്. ഇറാനിൽ അമേരിക്കയ്ക്കും അതിന്റെ ചാര നേതാക്കളായ മറ്റുള്ളവർക്കും ഇടപെടാനായില്ല. കാരണം അമേരിക്കൻ കാലുകുത്തൽ ഭസ്മമാക്കലിലേക്കാണ് നയിക്കുക എന്ന് ഇറാൻ മുന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ നിലപാട് ഇറാന്റേത് മാത്രമല്ല, അതിനൊപ്പം ചൈനയും റഷ്യയും നിലകൊള്ളുകയാണ്. ഭീഷണികൾക്ക് പിന്നാലെ അമേരിക്കയുടെ അടുത്ത തന്ത്രം ഉപരോധങ്ങളായിരുന്നു. സാമ്പത്തികമായി ഇറാനെ തളർത്താൻ ഉപരോധങ്ങളാൽ വളയുകയായിരുന്നു. അതിനിടയിലും ഇറാൻ തന്റെ വളർച്ചയിൽ മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. House of Industry Mine and Trade Development കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 11 മാസത്തിനിടെ ഇറാൻ 9.4 ദശലക്ഷം ടൺ കന്നുകാലികളും കാർഷിക ഉൽപ്പന്നങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. കയറ്റുമതിയുടെ 90% അയൽ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. പിസ്ത, കുങ്കുമം, ഈത്തപ്പഴം, പലതരം പഴങ്ങൾ, പരിപ്പ് എന്നിവയിൽ മുൻനിര ഉൽപാദകനായി ഇറാൻ ഉത്തേജകമാവുകയാണ്. India, Pakistan, UAE, Russia, Afghanistan തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാന വിപണികൾ. പുതിയ വ്യാപാര കരാറുകൾക്കും ആഗോള ഭക്ഷ്യ പ്രദർശനങ്ങൾക്കുമുള്ള പങ്കാളിത്തങ്ങൾക്കുമിടയിൽ ഇറാൻ മധ്യേഷ്യയിലേക്കും കിഴക്കൻ യൂറോപ്പിലേക്കും വിപണി വ്യാപിപ്പിച്ചു. നിർമ്മാണ സൗകര്യങ്ങളും കാലാവസ്ഥയുമായി അനുയോജ്യമായ ഈ നാട് പലതരം കാർഷിക ഉൽപ്പന്നങ്ങൾ വർഷം മുഴുവൻ ഉൽപ്പാദിപ്പിക്കാൻ തുടരുന്നുണ്ട്. ഇറാനും അഫ്ഗാനിസ്ഥാനും ഇടയിലെ സാമ്പത്തിക സഹകരണം കൂടുതൽ ഊർജമാവുകയാണ്. ബാങ്കിംഗ് സഹകരണം മുതൽ തുറമുഖ നിക്ഷേപം വരെ പലതരം കൂട്ടായ്മകളും നടന്നുകൊണ്ടിരിക്കുന്നു. ചബഹാർ തുറമുഖത്തിൽ അഫ്ഗാൻ സ്വകാര്യ മേഖലയ്ക്ക് അവസരങ്ങൾ ഒരുക്കാനും ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുമായി ചേർന്ന് ഇറാന്റെ ഊർജ മേഖലയും കുത്തനെ വളരുകയാണ്. സാങ്കേതിക സേവനങ്ങൾ, റിഗ് നവീകരണങ്ങൾ, ഹൈഡ്രോ കാർബൺ വികസനം തുടങ്ങിയ മേഖലകളിൽ കമ്പനി വമ്പൻ മുന്നേറ്റമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉപകരണ നവീകരണം, സാങ്കേതിക വിദ്യകൾ പുതുക്കൽ എന്നിവയിലൂടെ ഇറാൻ എണ്ണ ഉൽപാദനത്തിലും വേഗതയും കാര്യക്ഷമതയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയാണെങ്കിൽ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പുതിയ താരിഫ് നയങ്ങൾ കൊണ്ടുവന്ന അമേരിക്ക വടികൊടുത്ത് അടിവാങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതേസമയം ഇറാൻ യുദ്ധസന്നാഹങ്ങളാലും വാണിജ്യപരമായും സമ്പന്നരായി വരികയാണ്. ഇതോടെ ഇറാനെ വെല്ലുവിളിക്കാൻ ഇനി അമേരിക്ക ഒന്ന് ഭയപ്പെടുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല.